masappadi കേസിൽ മുഖ്യമന്ത്രി pinarayi വിജയനും മകൾ വീണ വിജയനുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് mathewkuzhalnadan എം എൽ എ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതോടെ സോഷ്യൽ മീഡിയയിൽ കുഴൽനാടനെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും കമന്റുകളും നിറയുന്നു. മാത്യു കുഴൽനാടൻ എന്ന പേരിലെ കുഴൽ അടർത്തിയെടുത്താണ് പരിഹാസ പോസ്റ്റുകൾക്ക് ഇടതുപക്ഷ സൈബർ വിംഗ് ക്രിയേറ്റിവിറ്റി നൽകുന്നത്. രസകരമെന്ന് പറയട്ടെ, സി പി എം അനുഭാവമുള്ള ചാനലായ കൈരളി ടിവിയുടെ ഓൺലൈനിൽ സിനിമാ ഗാനത്തിന്റെ വരികൾ ചേർത്തുള്ള ഒരു പ്രത്യേക ന്യൂസ് ലിങ്ക് തന്നെ പ്രത്യക്ഷപ്പെട്ടു. കുഴലൂതും പൂന്തെന്നലെ മഴനൂൽ ചാർത്തി കൂടെ വരുമോ? ഈ പാട്ട് ഇന്ന് പാടിയില്ലെങ്കിൽ പിന്നെ എന്ന് പാടാനാണ്? വാ പാടാം ആടാം എന്നാണ് ന്യൂസ് ലിങ്ക്. മലപ്പുറം മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി വസീഫ് കുഴലപ്പം എന്ന ഹാഷ്ടാഗോടെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റും മാത്യു കുഴൽനാടനേറ്റ തിരിച്ചടി ആഘോഷിച്ചുകൊണ്ടുള്ളതാണ്. കേരളത്തിലെത്തുന്ന സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്നത് മലയാളികളുടെ തനത് വിഭവങ്ങളാണ്. ഓരോ ദേശത്തും നമുക്ക് ഓരോ തനതായ വിഭവങ്ങളുണ്ട്. മലയാളികളുടെ രുചിക്കൂട്ടുകളിൽ പ്രസിദ്ധമാണ് കുഴലപ്പം. വറുത്ത അരിപ്പൊടി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ വിഭവത്തിന് കുഴലാകൃതി ഉള്ളതിനാലാണ് കുഴലപ്പം എന്നറിയപ്പെടുന്നത്. ഇങ്ങനെ പോകുന്നു വസീഫിന്റെ പോസ്റ്റ്. താഴെ വന്ന കമന്റുകളിൽ നിന്ന് മാത്യു കുഴൽനാടനെ masappadi വിവാദത്തിലേറ്റ തിരിച്ചടി ആവേശത്തോടെ ആഘോഷിക്കുന്നത് കാണാം. നാടൻ കുഴലപ്പത്തിന് ഡിമാൻഡ് കുറയുന്നതായി ഒരു കരക്കമ്പിയുണ്ട്. ഇനിയെങ്കിലും ഈ കുഴൽനാദം നിലയ്ക്കുമോ? പിണറായിക്കെതിരെ കൈരേഖയുമായി കോടതിയിൽ പോയ കുഴലിനെ കോടതി തൂക്കിയെറിഞ്ഞു. വെറുതെ രണ്ട് വിരലുകൾ കൊണ്ട് ഞെരടിയാൽ പൊടിഞ്ഞു പോകുന്നതാണ് കുഴലപ്പം. സ്വന്തമായി ഓഫീസും സ്റ്റാഫുകളുമൊക്കെയുള്ള നാടൻ പലഹാരമാണ് കുഴൽ. ഇങ്ങനെ പോകുന്നു മാത്യു കുഴൽനാടനെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകൾ. തന്നോട് കളിക്കുന്നത് പോലെ മാത്യു കുഴൽനാടനോട് കളിച്ചാൽ വിവരമറിയുമെന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്കും സോഷ്യൽ മീഡിയയിൽ ട്രോളുണ്ട്. കുഴലപ്പത്തിനൊപ്പം ഓരോ ഇഞ്ചിമിഠായി കൂടിയായാൽ കുഴപ്പമുണ്ടോ? ക്ഷീണിച്ചിരിക്കുന്നവർക്ക് നാടൻ കുഴലപ്പവും ഇഞ്ചിവെള്ളവും എടുക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കുഴൽനാടനൊപ്പം കെ എം ഷാജിയെയും ചേർത്തുള്ള സൈബർ ആക്രമണം. സി എം ആർ എല്ലിന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന്റെ പ്രത്യുപകാരമായിട്ടാണ് എക്സാലോജിക്കിന് പണം നൽകിയതെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ വാദം. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ആദ്യം കേസ് വിജിലൻസ് അന്വേഷിക്കണമെന്നായിരുന്നു കുഴൽനാടന്റെ ആവശ്യം. എന്നാൽ പിന്നീട് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന് നിലപാടെടുത്തു. കൂടുതൽ തെളിവുകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കരിമണൽ ഖനനത്തിന് മുഖ്യമന്ത്രി നേരിട്ട് അനധികൃതമായി അനുമതി നൽകാൻ ഇടപെട്ടു എന്ന് തെളിയിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കി. എന്നാൽ രേഖകളിലൊന്നും മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവും ഇല്ലെന്നായിരുന്നു വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിച്ചത്. ഇത് കോടതി ശരിവെച്ചതോടെ മാത്യു കുഴൽനാടന് വലിയ തിരിച്ചടിയായി. സൈബറിടത്തിൽ ആക്രമണം തുടരുമ്പോഴും masappadi വിവാദത്തിൽ പോരാട്ടം തുടരുമെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്.